നമസ്കാരം. ഞാനിന്ന് പറയുന്നത് കാന്തിക വലയത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. നല്ല വികാരങ്ങൾ വെളിപ്പെടുത്തുന്നതിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുന്നു. സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അത് തികച്ചും പ്രൗഢമായ ഒന്നാണ്. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമൊരു കാന്തിക വലയം തീർക്കും. ഓരോ മനുഷ്യനു ചുറ്റും കാന്തിക വലയമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ പോകുമ്പോഴും ആ കാന്തിക വലയം നിങ്ങളുടെ കൂടെയുണ്ടാകും. ഇതിനു സമാനമായ ചില പുരാണ ചിത്രങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യനു പിന്നിൽ ഒരു പ്രകാശമോ അല്ലെങ്കിൽ ഒരു പ്രഭാവലയമോ ഉണ്ടാ കാണാൻ സാധിക്കും. ഓരോ മനുഷ്യനു ചുറ്റുമുള്ള പ്രഭാവലയം അയാളുടെ കാന്തിക വലയമാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള കാന്തിക വലയത്തിൻ്റെ ശക്തിയാണ് ചുറ്റുമുള്ള കാന്തിക വലയത്തിൻ്റെ ശക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ആകർഷിക്കുന്നത്. ആ വലയത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ശക്തി നിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളാണ്. നിങ്ങൾ ഓരോ തവണയും സ്വന്തം വികാരങ്ങളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള വലയത്തിലേക്ക് കൂടുതൽ സ്നേഹം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ സ്നേഹം നൽകും തോറും നിങ്ങളുടെ വലയം കൂടുതൽ മഹത്തായതും ശക്തവുമാകും. ആ കാന്തിക വലയത്തിനുള്ളിൽ എന്താണോ ഉള്ളത് അതിനെ തന്നെയാകും അത് ആകർഷിക്കുക. സ്നേഹമാണ് വലയത്തിനുള്ളിലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ അത് കൂടുതൽ ശക്തമായി ആകർഷിക്കും. നിങ്ങളുടെ കാന്തിക വലയത്തെ ഏറ്റവും ശക്തവും അനുകൂലവുമായ അവസ്ഥയിലേക്ക് എത്തിക്കാനാകും. ആ സമയത്ത് നിങ്ങൾ സങ്കല്പിക്കുന്നതും അനുഭവിക്കുന്നതുമായ നല്ല കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതാണ് നിങ്ങളിലെ അവിശ്വസനീയമായ ശക്തി. അതാണ് സ്നേഹത്തിൻ്റെ അസാമാന്യമായ കരുത്ത്. Thank you.